സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്കുള്ള തുക നിശ്ചയിക്കുന്നതിൽ മാറ്റം വരുത്തി സംസ്ഥാന സർക്കാർ. നിലവിലുള്ള സ്ലാബ് സമ്പ്രദായം ഒഴിവാക്കി കേന്ദ്രം നിശ്ചയിച്ച നിരക്കിൽ തുക നൽകും. പാലുമുട്ടയും പദ്ധതിക്കായി പ്രത്യേകം തുക അനുവദിക്കാനും തീരുമാനിച്ചു. യു പി ക്ലാസുകളിലേക്കുള്ള തുക വർദ്ധിപ്പിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നൂറ്റിയമ്പത് കുട്ടികൾ വരെ ഒരു കുട്ടിക്ക് എട്ട് രൂപ, നൂറ്റി അൻപത്തൊന്ന് മുതൽ അഞ്ഞൂറ് കുട്ടികൾ വരെ ഏഴ് രൂപ, അഞ്ഞൂറ് കുട്ടികൾക്ക് മുകളിൽ ആറ് രൂപ എന്നിങ്ങനെ സ്ലാബ് സമ്പ്രദായത്തിലാണ് ഉച്ചഭക്ഷണത്തിനുള്ള നിരക്ക് നിശ്ചയിച്ചിരുന്നത്. ഇത് ഒഴിവാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. പ്രൈമറി സ്കൂൾ കുട്ടിക്ക് ആറ് രൂപയും അപ്പർ പ്രൈമറി വിഭാഗത്തിൽ എട്ട് രൂപ പതിനേഴ് പൈസയും നൽകാനാണ് തീരുമാനം. എത്ര കുട്ടികളുണ്ടെങ്കിലും ഇതേ നിരക്കിലായിരിക്കും തുക അനുവദിക്കുക. ഇതോടെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലെ പ്രതിസന്ധി ഒഴിവായെന്ന മന്ത്രി വി ശിവൻകുട്ടി ട്വന്റി ഫോറിനോട് പറഞ്ഞു. ആഴ്ചയിൽ കുട്ടികൾക്ക് പാലും മുട്ടയും നൽകുന്ന പദ്ധതി ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കും. ഇതിനായി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ പ്രത്യേകം അനുവദിക്കും.
പഴയ സ്ലാബ് സമ്പ്രദായം മാറ്റിക്കൊണ്ട് പ്രൈമറിക്ക് പിന്നെ ആറ് രൂപ വീതം ഒരു കുട്ടിക്ക്, അപ്പർ പ്രൈമറിക്ക് എട്ടാം ക്ലാസ് വരെ എട്ട് രൂപ പതിനേഴ് പൈസയാക്കി വർദ്ധിപ്പിച്ചു. ഇത് കൂടാതെ പാലും മുട്ടയ്ക്ക് വേണ്ടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് കാശ് ഇതുകൊണ്ട് നമുക്ക് കാര്യമായി നടത്തുന്നതിന് വേണ്ടി കഴിയുമായിരിക്കും.
ഉച്ചഭക്ഷണ പദ്ധതിയുടെ ചുമതല ഹെഡ്മാസ്റ്റർമാരിൽ നിന്നും മാറ്റണമെന്ന ആവശ്യമുയർന്നിരുന്നു. എന്നാൽ അധ്യയനം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉച്ചഭക്ഷണ പദ്ധതി എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതിനാൽ ഹെഡ്മാസ്റ്റർമാർ തന്നെ ഈ ചുമതല തുടരണം. തുക വർദ്ധിപ്പിച്ചതോടെ പദ്ധതിക്ക് പര്യാപ്തമായ തുക ലഭിക്കുമെന്നും ആർക്കും ആശങ്ക വേണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. V A Girish, twenty four, Thiruvananthapuram.